കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരു ബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാൻ ചിന്താലേശന് മൂന്ന് ആശ്രമങ്ങളുണ്ട്. ഭഗവാൻ സ്ഥാപിച്ച മൂന്ന് ആശ്രമങ്ങൾ ഉണ്ട്. ഇന്ന് നമ്മൾ ആലയിൽ ആശ്രമം, നെയ്യാറ്റിൻകര ആലയിൽ ആശ്രമത്തെക്കുറിച്ചാണ് പറയാൻ പോണേ. ആലയിൽ ആശ്രമത്തിൽ നടന്ന സപ്താഹത്തിന് മുന്നോടിയായിട്ടുള്ള വിളംബര ഘോഷയാത്ര. വിളംബരം എന്ന് പറയുമ്പോൾ നാട്ടുകാരെയൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഘോഷയാത്ര സംഘടിപ്പിച്ചു. ശരിക്ക് നെയ്യാറ്റിൻകര ആശ്രമം ഭഗവാന്റെ ആശ്രമങ്ങളിൽ വളരെ പ്രത്യേകതയുള്ളതാണ്. ശരിക്ക് പറഞ്ഞാൽ ഒരു തീർത്ഥാടന കേന്ദ്രമായി ആയിട്ടാണ് ഭഗവാൻ ഈ ആശ്രമത്തെ സ്ഥാപിച്ചത്. കാരണം തീർത്ഥാടന കേന്ദ്രമാണ്, തീർത്ഥാടകർക്ക് വരാനുള്ള ഒരു സ്ഥലമാണ്. ഒന്ന് നെയ്യാറിൻ്റെ ഉത്ഭവസ്ഥാനത്താണ് കള്ളിക്കാട് ആശ്രമമെങ്കിൽ നെയ്യാറ് ഒഴുകിയെത്തുന്ന നെയ്യാറ്റിൻകരയുടെ തീരത്താണ്, അടുത്താണ് ഈ ആശ്രമം.
അത്ര പവിത്രമായ ആശ്രമമാണ്. അവിടെ വിളംബര ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ആണ് ഈ എപ്പിസോഡ്. വിളംബര ഘോഷയാത്ര എന്തിന് വിളംബരം ചെയ്തു എന്ന് ചോദിച്ചാൽ, ആ ആശ്രമത്തിൽ സപ്താഹത്തിന് മുന്നോടിയായിട്ടുള്ള വിളംബര ഘോഷയാത്രയാണ്. ഭഗവാന്റെ ആശ്രമത്തിന് തൊട്ട് അടുത്ത് ഉള്ളതാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എല്ലാവർക്കും അറിയാം, പുരാതന ക്ഷേത്രമാണ്, വളരെ ഐതിഹ്യമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇവിടുത്തെ അന്നത്തെ വലിയ വേലുത്തമ്പി ദളവയടക്കമുള്ളവർ ആരാധിച്ചു പോന്നതും അഭയം കൊടുത്തതുമായിട്ടുള്ള ഒരുപാട് ഐതിഹ്യമുള്ള ക്ഷേത്രമാണ് ശരിക്ക് ഭഗവാൻ കൃഷ്ണന്റെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടുന്ന് ആരംഭിച്ച് മരുത്തൂർ ആശ്രമം വരെ നീണ്ടു നിന്നതാണ് ഘോഷയാത്ര. ആ ഘോഷയാത്രയാണ് ഇന്ന് പലർക്കും ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ ഘോഷയാത്ര കാണുക. അപ്പോൾ ഘോഷയാത്ര അവർ നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ചാനലിലൂടെ കാണിക്കണമെന്ന് ഭക്തരുടെ ആവശ്യപ്രകാരമാണ് ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
Hare Krishna, Krishna Hare Hare.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Hare Rama, Rama Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Hare Rama, Rama.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna.
Krishna Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama Rama.
Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama Rama
Krishna Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama Rama.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Krishna Hare. Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Hare Hare.
Hare Rama, Hare Rama, Rama.
Hare Hare.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Hare Krishna Krishna
Krishna Hare Hare, Hare Rama Hare Rama Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Krishna Krishna.
ഇന്ന് കൂടാതെ 7 ദിവസം ഇതൊരു വൈകുണ്ഠമായിട്ട് മാറും. സാക്ഷാൽ വ്യാസൻ, പരാശര പുത്രനായ വ്യാസൻ 17 പുരാണങ്ങൾ എഴുതിയിട്ടും വേദങ്ങൾ നാലായി പകുത്തിട്ടും ബ്രഹ്മസൂത്രം രചിച്ചിട്ടും പാരാവാര സദൃശമായ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടും ആ പുണ്യാത്മാവിന് എന്തോ ഒരു വിഷാദം, എന്തോ ഒരു കുറവ്. ഈ സമയത്ത് ദേവർഷി നാരദൻ വ്യാസന്റെ അടുത്തെത്തി. വ്യാസൻ പറഞ്ഞു, എനിക്ക് തന്നെ അറിയില്ല, ഞാനിതെല്ലാം ചെയ്തു, ഇനി എനിക്കൊന്നും തന്നെ ചെയ്യാനില്ല എന്നൊരു ബോധ്യവുമുണ്ട്. എങ്കിൽ പോലും എനിക്കെന്തോ ഒരു വല്ലായ്മ അതെനിക്ക് അനുഭവപ്പെടുന്നു. ദേവർഷിയായ അങ്ങേക്ക് ഇത് തോന്നിയത് അത്ഭുതമില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത് പ്രഭോ? ഒന്ന് ചിരിച്ചുകൊണ്ട് നാരദൻ പറഞ്ഞു, അങ്ങ് ഇത്രയുമൊക്കെ ചെയ്തു, സാധാരണ മനുഷ്യ സാധ്യമല്ല. ലോകത്തിലെ ഏറ്റവും മഹത്വം ബൃഹത്തുമായ ഇനി ഒരു കാലത്തും ഇതുപോലൊരു മഹാഗ്രന്ഥം രചിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള മഹാഭാരതം 1.25 ലക്ഷം ശ്ലോകങ്ങളുള്ള ഹരിവംശം ഉൾപ്പെടെ ആ ഗ്രന്ഥം രചിച്ചു, ഇതെല്ലാം ചെയ്തു. അതിനകത്ത് 700 ശ്ലോകങ്ങളിലുള്ള രത്നഖനിയായ ഭഗവത്ഗീതയെ ഒളിപ്പിച്ചു വെച്ചു. ഇതെല്ലാം ചെയ്തു. കാര്യം വിട്ടുപോയി. ഭഗവാന്റെ ഭാഗവത ധർമ്മങ്ങളെക്കുറിച്ച്, ഭഗവാന്റെ ലീലകളെക്കുറിച്ച് മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഗ്രന്ഥരചന നടത്തണം. അങ്ങനെ നടത്തിയ ആ പുണ്യഗ്രന്ഥമാണ് നാളെ മുതൽ, ഇന്നതിൻ്റെ ഉദ്ഘാടനം നാളെ മുതൽ ഇവിടെ ആചരിക്കപ്പെടുന്നത്. ഈ ആചരിക്കപ്പെടുന്നത് ഇത് നടത്തുന്നയാള് അശേഷാനന്ദ സ്വാമിയാണ്. അദ്ദേഹത്തിനോട് നമുക്കുള്ള കടമ, സ്വാമിയുടെ ഏറ്റവും വലിയ ഒരു ശിഷ്യനാണ് അദ്ദേഹം.
സ്വാമി എന്ന് പറയുമ്പോൾ അശേഷാനന്ദ സ്വാമിയുടെ കണ്ണു നിറയും. നമ്മുടെ ഭഗവാൻ എന്ന് വെച്ചാൽ ഒരുപക്ഷെ നമുക്കുള്ളതിനേക്കാളും ഭക്തിയും ആദരവും ഉള്ള ഒരു പുണ്യാത്മാവാണ്. ഭഗവാനിവിടെ സുഖമില്ലാതെ കിടന്ന സമയത്ത് ഇവിടെ സപ്താഹം നടത്താൻ നമ്മൾ തീരുമാനിച്ചു. ആ സമയത്ത് അത് എന്തോ കാരണവശാൽ അത് വേണ്ട എന്നൊരു അഭിപ്രായം ചിലർ പറഞ്ഞത് നിമിത്തം അത് നടത്താൻ സാധിച്ചില്ല. ആ സമയത്ത് പാലക്കാട് ആശ്രമത്തിൽ വെച്ച് 7 ദിവസം സ്വന്തം ചെലവിൽ പരിമിതമായ ആളുകളെ വെച്ച് ഈ സപ്താഹയജ്ഞം ഭഗവാന്റെ പേരിൽ നടത്തിയ പുണ്യാത്മാവാണ് നമ്മുടെ ആചാര്യനായിരിക്കുന്ന അശേഷാനന്ദ സ്വാമി. അദ്ദേഹത്തോട് നമുക്കുള്ള ആ നന്ദിയും കൃതജ്ഞതയും പറഞ്ഞാൽ തീരുകയില്ല. അദ്ദേഹത്തോടൊപ്പം വന്നിരിക്കുന്ന പൗരാണികരെയും ആദരിക്കുക എന്ന മഹത്തായ കർമ്മമാണ് ഇവിടെ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ ആളോടുണ്ട്, അത് നമുക്കെല്ലാം പരിചിതമുള്ള ആളാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നത്. പിന്നീടുള്ളത് നമുക്കെല്ലാം പരിചയമുള്ള നമ്മുടെ നാട്ടുകാരനായ തുളസിയാണ്. നിരവധി സപ്താഹങ്ങളിൽ പാരായണം നടത്തിയിട്ടുള്ള ആളാണ്. കണ്ടാൽ എളിമയുടെ പ്രതീകമാണ്. ഇങ്ങനെയുള്ള രണ്ടുപേരാണ് ഇവിടെ നമുക്ക് 7 ദിവസം ഇവിടെ നമ്മോടൊപ്പം കഴിയാൻ പോകുന്നത്. നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കണം, അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹാ ആചാര്യന്മാരെ ആചരിക്കുന്നതിന് വേണ്ടി ആചാര്യവരണം എന്ന മഹത്തായ കർമ്മം നടത്താൻ പ്രസിഡന്റ്, സെക്രട്ടറി, ഇവിടുത്തെ കൺവീനറായ അനൂപ്.
വിളംബര ഘോഷയാത്രയോടനുബന്ധിച്ച് ആചാര്യന്മാരെ ആദരിക്കുന്ന ചടങ്ങും ഉണ്ടായിരുന്നു. ആചരിക്കുന്ന ചടങ്ങിൽ പ്രധാനമായിട്ട് ആശ്രമ പ്രസിഡന്റ് ഡോക്ടർ ഹരീന്ദ്രൻ നായർ സാറ്, അതുപോലെ സെക്രട്ടറി ഷായി സാറ്, നെയ്യാറ്റിൻകര ആശ്രമം കൺവീനർ അനൂപ്, മറ്റ് ട്രസ്റ്റ് അംഗങ്ങൾ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് അവരുടെ ആദരിക്കൽ ചടങ്ങ് പൂർത്തിയായത്. അപ്പോൾ ചടങ്ങിൽ സ്വാമി വളരെ വിശദമായിട്ട് ഈ 7 ദിവസം നടക്കുന്ന സപ്താഹത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.